പാകിസ്ഥാനെതിരെ യുദ്ധമാണോ വേണ്ടത്? അതോ ചിലർ ആഗ്രഹിച്ച യുദ്ധക്കുരുക്കിൽ ഭാരതം വീഴണമായിരുന്നോ? കേവലം പാകിസ്ഥാന്റെ പിന്തുണയോടെ മാത്രം നടന്ന ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിൽ നടന്നത്? അല്ല എന്നതാണ് ഉത്തരം. ഭാരതം തളരുമ്പോൾ വളരുന്നത് ചൈനയാണ്. ചിത്രം വ്യക്തമാണ്. പാകിസ്ഥാൻ ആയുധവും ഫണ്ടും നൽകി സഹായിക്കുന്ന ചൈന അറിയാതെ ഒരു ആക്രമണം അസാധ്യമാണ്. അന്താരാഷ്ട്ര കളികളിൽ ചൈന മാത്രമല്ല, ഇൻഡോ പസഫിക്കിൽ കണ്ണുവെച്ച ചില ശക്തികൾ സാഹചര്യം മുതലെടുത്ത് ആയുധ വ്യാപാരത്തിനായി കാത്തുനിൽക്കുന്ന US, Russia ഉൾപ്പെടെയുള്ളവർ അവർക്ക് വേണമായിരുന്നു. ഒരു യുദ്ധത്തിലൂടെ ഭാരതം ദുർബലമാകാനും അതുവഴി അവരുടെ താൽപ്പര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള അവസരം. യുദ്ധം കൊണ്ട് നേട്ടം കൊയ്യുക ഭാരതമല്ല, ഇവരൊക്കെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത് നരേന്ദ്രമോദിയുടെ ഭാരതമാണ്. മോദി സർക്കാർ കൃത്യമായി തിരിച്ചറിഞ്ഞു ഈ അന്താരാഷ്ട്ര കളികൾ. വികാരമല്ല, വിവേകമാണ് നമ്മെ നയിച്ചത്. യുദ്ധം നമ്മുടെ സമ്പദ് വ്യവസ്ഥയും ജനങ്ങളെയും അപകടത്തിലാക്കുമെന്ന് തിരിച്ചറിഞ്ഞ മോദി സർക്കാർ തിരഞ്ഞെടുത്തത് നേരിട്ടുള്ള യുദ്ധമല്ല, ഒറ്റത്തുള്ളി രക്തം പോലും ചിന്താതെയുള്ള പ്രത്യാക്രമണം. സിന്ധു നദീജല കരാർ, അതായിരുന്നു മോദിജിയുടെ തുറുപ്പുചീട്ട്. ശക്തമായ നയതന്ത്ര പ്രഹരം, മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക്. ഭീകരതയും ജലവും ഒരുമിച്ചൊഴുകില്ലെന്ന മോദി സർക്കാരിന്റെ ശക്തമായ നിലപാട്. ഒരു യുദ്ധം രണ്ടു വശത്തും വിനാശം വിതയ്ക്കുമെങ്കിൽ ഭാരതത്തിന്റെ ഈ തീരുമാനം പാകിസ്ഥാനിൽ ഒരു യുദ്ധത്തേക്കാൾ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. പാകിസ്ഥാന്റെ കാർഷിക, ഊർജ, കുടിവെള്ള മേഖലകളെ തകർത്തെറിയും. അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും നിലനിൽപ്പിനും അത് കനത്ത പ്രഹരമായിരിക്കും. മൂന്നാം സാമ്പത്തിക ശക്തിയായി വളരുന്ന ഭാരതത്തെ യുദ്ധത്തിൽ കുടുക്കുവാൻ ശ്രമിച്ച് ഭാരതത്തെ 20 വർഷത്തോളം പിന്നോട്ടടിക്കാം എന്ന ചൈന ഉൾപ്പെടെയുള്ള ശത്രുക്കളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നതാണ് മോദി സർക്കാരിന്റെ ഈ തീരുമാനം. ഇതാണ് ദീർഘവീക്ഷണം, ഇതാണ് ശക്തമായ നേതൃത്വം. നരേന്ദ്രമോദിയുടെ കീഴിൽ സുരക്ഷിതമാണ് ഭാരതം.